മീൻ കിട്ടിയിട്ടാന്ന് ഇപ്പാന്ന് വിളിച്ചു പറഞ്ഞു. കുറച്ച് നേരത്തെ പറയും ചെയ്യില്ല. മനുഷ്യന്മാരാന്നും ഒരു കറിയും വെച്ചിട്ട് എന്തോ നെയ്ച്ചോറിൻ്റെ അരി ഇത്രപ്പര ബാക്കിയുണ്ടായിന്. ഇതിനെ കൊണ്ട് എന്തെങ്കിലും ആക്കാം. കുറച്ച് പച്ചക്കറിയുണ്ട്, എന്തെങ്കിലും തറച്ച് മുറിച്ചിട്ട് എന്തെങ്കിലും ആക്കി കൊടുക്കാം.
പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്, മനുഷ്യപുത്രന് തല ചായ്ക്കാൻ.
അല്ലപ്പം നിങ്ങൾക്ക് കുറച്ച് നേരത്തെ വിളിച്ചു പറഞ്ഞൂടെ? ഇങ്ങ് ഫോൺ എടുത്തിട്ടല്ലേ പോയി. ഞാൻ മീനെയും കാത്തിട്ട് ഇത്ര സമയം നിന്നിട്ട് ഇനി എന്നാ കറി വെക്കണ്ട്? മീനെ കൊണ്ട് എന്തെങ്കിലും ആക്കിത്തരും, അത് തിന്നാ മതി.
ഓ സോറി സോറി, വിളിച്ചു പറയാൻ പറ്റേ കേട്ടാ. ഓ നെയ്ച്ചോണ്ടായി ബാക്കിയുണ്ടായിരുന്നല്ലേ, അതിനെ കൊണ്ടെന്നിപ്പോ അന്ന് ആക്കല് നീ അന്ന് ആക്ക്, അങ്ങനെ അടിസ്ഥാന തീർന്ന പിന്നെ എന്നാ ഇപ്പം വേണ്ട മീൻ കിട്ടാതെ ഇനി.
ആ ഇന്നിത് കറിയില്ലാണ്ട് തിന്നോട്ടാ. ഇനി ഞാൻ കുറച്ച് പച്ചക്കറിയെല്ലാം മുറിച്ച് തറച്ചങ്ങ് ഇട്ട് തരാം.
പച്ചക്കറിയെല്ലാം തറച്ച് മുറിച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ ഫ്രൈഡ് റൈസ് ആയില്ലേ, ആ ആക്കിക്കോ.
വെള്ളം നല്ലോണം ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അരി ഇട്ട് കൊടുക്കാം. ഇന്നാകെ എനിക്ക് തല തിരിഞ്ഞിട്ടായിരിക്കും. ആദ്യം നെയ്യല്ലേ ഇടണ്ട്. ഓ എങ്ങനെയായാലും കണക്കന്നെ. കുറച്ച് ഉപ്പേ.
അതേന്ന് ഭയങ്കര ചൂടിലാണ് കേട്ടാ. മീൻ കിട്ടിയിട്ട് അതുകൊണ്ട് മീൻകാരൻ വന്നിട്ട് പിന്നെ ഞാൻ എന്നാ കൊണ്ട് കുറേ സമയം അവിടെ വെയിറ്റ് കാത്തു നിന്നു. മീൻ വരും മീൻ വരും വിചാരിച്ചിട്ട് മീനും ഇല്ല ഒന്നുമില്ല. വിളിച്ചു പറയാൻ കുറച്ച് വൈകിപ്പോയി, അതാണ് നമുക്ക് ഭയങ്കര ദേഷ്യം വന്നത്. മീൻ കറി ആക്കാൻ വിചാരിച്ചിട്ട് ഓളിങ്ങനെ കാത്തു നിന്നതാണ്, ചട്ടിയിലും പഠിച്ചിട്ട്. എപ്പം വൈകുന്നേരമാണല്ലോ മീൻ കൊണ്ടിട്ടുണ്ട്. ഏതായാലും കുറച്ച് പച്ചക്കറിയിലുണ്ടേ, നെയ്ച്ചോറിൻ്റെ അരിയും ഉണ്ട്. അപ്പൊ വെള്ളാടെ വെച്ചിട്ടുണ്ട് നെയ്ച്ചോറിൻ്റെ അരി ഇടാൻ വേണ്ടിയിട്ട്. അപ്പൊ കുറച്ച് പച്ചക്കറിയിലെടുത്ത് കഴുകിയിട്ട് ഒന്ന് മുറിച്ച് ഇട്ട് കൊടുക്കാം, മുറിച്ച് കൊടുക്കാം. എന്നാ പിന്നെ ആ പണി നടക്കുമല്ലോ.
അപ്പൊ ഇതാ അരി അങ്ങ് വെന്തിട്ടുണ്ടേ. ഒരാളപ്പുറത്ത് പച്ചക്കറി മുറിക്കാനാക്കിയിട്ടുണ്ട്. കറണ്ടും പോയിട്ടായില്ലേ, എന്നാ നോക്കിയിട്ട് എടുത്തു. ഇതാ നല്ല ചോറായിട്ടുണ്ട്. ഇതാ
പെട്ടെന്ന് കുറച്ച് സമയം കറണ്ട് പോയി കേട്ടാ. ഞാൻ മുറിക്കാൻ തുടങ്ങുമ്പോ കറണ്ട് പോയി. അപ്പൊ ലത ഗ്യാസ് അടുപ്പിന്ന് നമ്മൾ അരിയെല്ലാം വേവിച്ച് വെച്ചിട്ടുണ്ട്. അത് തനിയാണ് തോന്നുന്നു അല്ലേ? ഇത് ചെറുങ്ങനെ മുറിക്കണ്ടേ.
ചെറുങ്ങനെ.
അപ്പോൾ ലതയും സഹായിക്കാൻ വന്നിട്ടുണ്ട്. അല്ല ഞാൻ ഒറ്റക്കനെ മുറിക്കണ്ടേ ഇത്. അപ്പൊ ഇത് മുറിച്ചെടുത്തേ, ചെറുങ്ങനെ മതിയല്ലേ?
അപ്പം നമ്മുടെ പച്ചക്കറികൾ മുറിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. നമ്മുടെ ബീൻസ് ഉണ്ട്, ക്യാരറ്റ്, ക്യാപ്സിക്കം, സവാള, ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ചോറ് തണിഞ്ഞിട്ടുണ്ട്. ചോറ് വേറെ പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ. ഇനി അടുത്ത പരിപാടി വെളിച്ചെണ്ണയിലാണ്. രണ്ട് മുട്ട പൊട്ടിച്ച് വയ്ക്കുക, ചിക്കിയെടുക്കുക. നമ്മൾ മുട്ട ചിക്കിയതായിട്ടുണ്ട്. നമുക്ക് വേറെ പ്ലേറ്റിലേക്ക് കോരി മാറ്റാം. അപ്പോൾ ഇതിലേക്ക് ഇനി കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ടേ. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ അരിഞ്ഞു വെച്ച പച്ചക്കറി ഐറ്റംസ് എല്ലാം ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് ഉപ്പിടുന്നുണ്ടേ, കുറച്ച് മല്ലിച്ചപ്പിടുന്നുണ്ടേ,
മത്സ്യപ്പീനടെ കൊണ്ടുവന്നു.
കുറച്ച് മസാലപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ടേ. മതി മതി മതി. അന്നാണ് കുറച്ച് ചിക്കൻ മസാല, ഇതോ കുറച്ച് ഗരം മസാല.
ചിക്കൻ മസാല, ഗരം മസാല.
അപ്പോൾ നമ്മുടെ പച്ചക്കറി ഐറ്റംസ് എല്ലാം ഏകദേശം വെന്ത് വന്നിട്ടുണ്ട് അല്ലേ. ഇതിലേക്ക് നമ്മുടെ മുട്ട ചിക്കി വെച്ചതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ടേ. എല്ലാം കൂടെ കൂട്ടി വയ്ക്കുക. ഇതിലേക്ക് നമ്മുടെ ചോറും കൂടെ ഒന്ന് തട്ടി കൊടുക്കാം കേട്ടോ. ഇതല്ല, എല്ലാം കൂടെ ഇളക്കി വെക്കും. അടിയാണ് അടിയാണ് ഒന്നും പിടിക്കറ. ഓക്കെ, അങ്ങനെ നമ്മുടെ എന്നാണ് ഫ്രൈഡ് റൈസ് എന്ന് പറയാം, വെജിറ്റബിൾ ബിരിയാണി എന്നെല്ലാം പറയാം അല്ലേ. അങ്ങനെയും പറയാം ഇങ്ങനെയും പറയാം അല്ലേ. സംഭവം ഏതായാലും റെഡി ആയിട്ടുണ്ട് അല്ലേ.
അപ്പൊ കഴിക്കലായ കറിയൊന്നും ഇല്ലാതെ
കുറച്ചച്ചാറ്
അച്ചാറുണ്ടാ? നവല് കഴിച്ചിട്ടേ?
അവര് കഴിച്ചു.
നവല് നേരത്തെ കഴിച്ചു കേട്ടാ. അച്ചാറിന്റെ ലേശം ഉണ്ട് തൊട്ട് വെക്കാനല്ലേ? ഉം മതി മതി മതി. സോണ്ടറേ നഷോ കഴിച്ചോക്കെ. നഷോ കഴിച്ചോക്കട്ട്. സോണ്ടറേ കറിയില്ലെങ്കിൽ തിന്നാൻ പറ്റുവാ? ഏ തിന്നാൻ പറ്റുവാ?
ഒന്നുമില്ല കറി.
കറി അങ്ങനെയാ, ചില ദിവസം ഇഷ്ടംപോലെ കറി ഉണ്ടാവും, ചില ദിവസം ലതക്ക് ദേഷ്യം വന്ന ദിവസം
മീനൊക്കെ ആക്കുന്നിട്ടാ നീ ഗതി വന്നിന്.
ദേഷ്യം വന്ന ദിവസം കറി ഉണ്ടാവൂല കേട്ടാ. എന്നാലും കുഴപ്പമില്ല അല്ലേ? സാധനം ടേസ്റ്റ് ഉണ്ടെന്നാ പറഞ്ഞത്. അപ്പൊ ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ. നല്ല ചിക്കൻ കറി വേണം, കുരുമുളക് ഇട്ടെ. ഇത് ബർഗർ തിന്നാൻ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കറി കൊണ്ട് ഉണ്ടെങ്കിൽ പൊളിക്കും. സംഭവം സൂപ്പർ. നല്ല മീൻ കറിയായാലും മതി. ഒരു പപ്പടം വരെ ഇല്ല, പപ്പടം നല്ല രസമാണ്. ഏ
എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല ടേസ്റ്റ്.
നോക്ക്.
കുഞ്ഞുമക്കൾക്കൊക്കെ നല്ലോണം ഇഷ്ടപ്പെട്ടു കേട്ടാ. ആ തിന്നുന്നുണ്ട് ഇവര്, കറിയില്ലാണ്ട് തിന്നുന്നുണ്ട്.
അവൾ നേരത്തെ തിന്നു കേട്ടോ, അതുകൊണ്ട് അവൻ ഇരുന്നിട്ട്.
അവര് നേരത്തെ ആക്കാടെ നമ്മള് നവല ഫസ്റ്റ് തിന്നിനി.
ഉം.
അതുകൊണ്ടാ നവലെ കാണ നവലിനെ കാണാതെ. നവല് നാളെ ടൂറ് പോവാണ്ട് അല്ലേ?
ഉം.
അതുകൊണ്ടാ നേരത്തെ കഴിച്ചു, നേരത്തെ കടന്നു. രാവിലെ നാല് മണിക്ക് എണീച്ച് പോകണ്ടേന്നല്ലേ?
ഉം.
നഷു വന്നാൽ താട്ട കൊടുത്തേ.
ബൈ. പ്ലേറ്റിൽ എന്താ പറയുക?
നഷു എന്തോ എന്തോ തമാശ കളിക്കുന്നത്. താട്ട കൊടുത്തേ. ടാറ്റാ അയ്യോ ടാറ്റാ ടാറ്റാ. ഓക്കെ.